പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറച്ച് ഫാമിലീസ് ഉണ്ട്, അവരുമായിട്ടൊരു family കൂടാനുള്ളൊരു പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കുറേ റെഡിയാക്കിയിട്ടുണ്ട്. മുട്ട, അതുപോലെ തന്നെ കുറച്ച് തക്കാളി, ഇതൊക്കെ ഓരോരുത്തർ ഓരോരോ ഐറ്റംസ് മേടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ആയിട്ട് ഇനി പോകണം. പിന്നെ അത് കഴിഞ്ഞ് അവിടെ പോയിട്ട് കുറച്ച് cooking കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സമയം ഏകദേശം 9:30, നമ്മളൊരു 10:30 ആകുമ്പോഴത്തേക്ക് ഫാമിലെത്താന്ന് ശരിയാണ്. ഫാമിയുടെ അടുത്ത് തന്നെയാണ്, ഖത്തീഫാണ്. അവിടെ ഒരു ഫാം എല്ലാവരും കൂടെ ചേർന്ന് നിർത്തിയേക്കാണ്. അവിടെ നമ്മൾ ഇന്ന് cooking ആണ്. ഒരു സാധനം പുറത്തുനിന്ന് മേടിക്കുന്നില്ലെന്നാണ്. പക്ഷെ ഉച്ചയ്ക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ടി വരും. കാര്യം ഉച്ചയ്ക്കുള്ള ഫുഡൊന്നും കുക്ക് ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ളതെല്ലാം നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കാം എന്നൊക്കെയുള്ള പരിപാടിയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എനിക്ക് കുറച്ച് ടാസ്ക് ഉണ്ട് കേട്ടോ, അതും കൂടെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചേക്കാം രാവിലെ തന്നെ. അതിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. നമുക്കിന്ന് വൈകിട്ട് കപ്പയും മീനുമാണ്. അപ്പോൾ കപ്പ ഫ്രോസൺ കപ്പ മേടിക്കാമെന്ന് ജില്ലയാണ്. അതേപോലെ മീൻ നല്ല ചൂര, വെള്ളച്ചൂര ഉണ്ട്. അപ്പോൾ അതും കൂടെ മേടിക്കാമെന്ന് ജില്ലയാണ്. അപ്പോൾ ചൂര ഇപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫിഷ് മാർക്കറ്റിൽ നമ്മുടെ ഫ്രണ്ടുണ്ട്, പുള്ളി ഇപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അത് പോയി മേടിച്ചിട്ട് വരിക, കപ്പയും മേടിച്ച് കയറ്റുക, നേരെ ഫാമിലേക്ക് പോകുക. അതാണ് എല്ലാവരും വീട്ടിൽ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് പോകാം ഫിഷ് മാർക്കറ്റിലേക്ക്. അവിടുന്ന് ചൂര വാങ്ങി വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി. എന്തായാലും വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കാം റോഡെല്ലാം നല്ല വിജനമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തിരക്കൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് മാർക്കറ്റിൽ പോയി ഫിഷ് വാങ്ങി വണ്ടിയിൽ വെക്കാം. അതല്ലെങ്കിൽ തിരക്ക് കൂടി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവില്ല. ഇപ്പോൾ സമയം ഏകദേശം 10 മണിയാകാൻ 10 മിനിറ്റ് കേട്ടോ. അപ്പോൾ 10 മണി കഴിഞ്ഞാൽ എല്ലാവരും എണീക്കും. പിന്നെ ഇപ്പം തന്നെ ബ്ലോക്കായി തുടങ്ങി കേട്ടോ. അതാ ഇവിടെ തൊട്ട് ബ്ലോക്കാണ്. അപ്പോൾ എന്തായാലും വേഗം തന്നെ നമുക്ക് പോവാം. അങ്ങനെ എന്തായാലും നമ്മൾ ഫിഷ് മാർക്കറ്റ് എത്തിച്ചേർന്നു കേട്ടോ. ഇനി വണ്ടി ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോയി ഫിഷ് വാങ്ങുക, പോവുക. അപ്പോൾ ഇവിടെ പാർക്കിംഗ് സൗകര്യം ഇവിടെ കിട്ടും. ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. എന്തായാലും ഇവിടുന്ന് തൊട്ടേ തിരക്ക് തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ ഫിഷ് സ്റ്റാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ട് കൂടെ നിൽപ്പുണ്ട്. പുള്ളിയാണ് നമുക്ക് മീനൊക്കെ സെറ്റ് ചെയ്യുന്നത്. എന്തായി, റെഡിയായോ? ഫിഷ് റെഡിയായോ? റെഡിയായി. അപ്പോൾ നമുക്ക് ഫിഷ് മേടിച്ച് നേരെ ഫാമിലേക്ക് പോകണം. ഇതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ വന്നപ്പോൾ തന്നെ. വെള്ളച്ചൂരയല്ലേ? വെള്ളച്ചൂര. അതിന് നല്ല അടിപൊളി ഫിഷും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായിരിക്കുകയാണ്. എന്താ അങ്ങനെ നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്. ഫിഷ് കിട്ടി, അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വേഗം ഒരു സമയം പോലും വേസ്റ്റ് ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. വിളിച്ച് പറഞ്ഞാൽ മതി, സംഗതിയൊക്കെ സെറ്റാക്കി വെക്കും എല്ലാം. അപ്പോൾ ശരി, പോയിട്ട് വരട്ടെ എന്നാ. Okay, bye. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് പോയ കേട്ടോ. എന്തായാലും ഫിഷ് റെഡിയായി. ഇനി നമുക്ക് ഫിഷ് വെച്ചിട്ട് നേരെ ഫാമിലേക്ക് പോകാം. സമയം ഒട്ടും കളയാനില്ല. പുറത്തൊന്നും ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉടനെ വിയർത്തൊരു പരുവാകും. എന്നിട്ട് ഇപ്പോൾ കുളിച്ചതേ ഉള്ളൂ, എന്നിട്ട് ഒരു രക്ഷയില്ലതെ വീണ്ടും വിയർത്ത് ഒരു പരുവായി. അങ്ങനെ ചൂട് നല്ല രീതിയിൽ തുടങ്ങിയിരിക്കുകയാണ് സൗദി അറേബ്യയിൽ. എന്തായാലും വെള്ളിയാഴ്ചയായിട്ട് തിരക്കൊന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റായി. ഇനി നാളെ എനിക്ക് നല്ല തിരക്കായിരിക്കും. കാര്യം എല്ലാവരും നാളെ പെരുന്നാളായതുകൊണ്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കാം ഇത്ര തിരക്കില്ലാത്തത്. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചതിനെക്കാട്ടി പെട്ടെന്ന് തന്നെ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങാൻ പറ്റി. അല്ല, മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ പുറത്തിറങ്ങണമെങ്കിൽ മിനിമം ഒരു 1 അവർ എടുക്കും, അത്രയ്ക്ക് തിരക്കായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി നേരെ പോവാം ഖത്തീഫിലേക്ക്.
നമ്മളിവിടെ എന്തായാലും ബസ് സർവീസ് തുടങ്ങി കേട്ടോ. പക്ഷേ ഇതുവരെ അത് കയറാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ബസ്സുകളൊക്കെ പോകണം കേട്ടോ. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ ഒരു ബസ് കിടക്കുന്ന നമ്പറാണ് D4 എന്നൊക്കെ പറഞ്ഞുള്ള നമ്പറാണ്. അപ്പോൾ എന്തായാലും ബസ്സിൽ കയറാൻ പറ്റിയിട്ടില്ല. ഒന്ന് കയറണം, കയറുന്നൊരു വീഡിയോ ഒക്കെ എടുക്കണം. അപ്പോൾ അത് അടുത്ത ലക്ഷ്യമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം വണ്ടിക്കകത്തോട്ട് ഫില്ല് ചെയ്യുവാണ് കേട്ടോ. കളിക്കാനുള്ള ബോളൊക്കെ അവന്മാരെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും വണ്ടിക്കകത്ത് കയറ്റി. എന്തായാലും നല്ലൊരു കഷ്ടപ്പാടായിരുന്നു, ഒരു രക്ഷയില്ല കേട്ടോ. പുറത്ത് അതിശക്തമായ വെയിൽ. എനിക്കറിയില്ല എങ്ങനെയാകും ഇത് ഫാമിലൊക്കെ പോയി കഴിഞ്ഞാൽ. ഫാമിൽ നല്ല വെയിലായിരിക്കും. ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു കാലാവസ്ഥയായിട്ട് മാറിയിരിക്കുകയാണ് സൗദിയിൽ. നല്ല ചൂടാണ്. അപ്പോൾ ഇനി കുറച്ച് നാൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീടിനകത്ത് തന്നെ ഇങ്ങനെയുള്ള ഇൻഡോർ പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ നമ്മൾ ഒരു ദിവസത്തെ ഒരു ചേഞ്ച്, അതിനായിട്ട് നേരെ ഒരു കുക്കിങ്ങൊക്കെ ആയിട്ടുള്ള കുക്കിങ്ങിനൊക്കെ ആയിട്ട് നേരെ പോവാം. സാധനങ്ങളെല്ലാം വണ്ടിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും വന്നു കഴിഞ്ഞാൽ പോവാം. അപ്പോൾ സമയം 10:30 കേട്ടോ. വന്ന് വന്ന് 10:30 എത്തി. അപ്പോൾ എന്തായാലും ഇനി നേരെ പോകുന്ന ഫാമിലേക്ക്. അങ്ങനെ എല്ലാവരും ഇതാ വണ്ടിയിലുണ്ട്. നേരെ ഖത്തീഫിൽ ഇഷുവായി പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്താറായി. ഒരു 5 മിനിറ്റ് കൂടി ഫാമിലെത്തും കേട്ടോ. അപ്പം ഏകദേശം ഇപ്പോൾ സമയം 11 മണിയായി, ഉച്ചയായി. അപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഇനിയും ഉച്ചക്കുള്ള ഫുഡ് കഴിക്കുക, അത് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ കാണും. അങ്ങനെ നമ്മൾ ഫാമിൽ എത്തിച്ചേർന്നേക്കാണ് കേട്ടോ. വണ്ടിയൊക്കെ അകത്ത് കയറ്റി പാർക്ക് ചെയ്തു. രണ്ടുപേരും കൂടെ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പം 11:30 വെള്ളിയാഴ്ചയൊക്കെ അല്ലേ, എല്ലാവരും നല്ല ഉറക്കമായിരിക്കും. ഈ ഫാമിലകത്തെ കാഴ്ചകളൊക്കെ നോക്കാം എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ തന്നെ നല്ല അടിപൊളി വൈബാണ്. നോക്കിയേ, എല്ലാവരും വെള്ളത്തിലൊക്കെ ചാടി. ഇവിടെ കുറച്ച് ആഴമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഒന്ന് സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒന്ന് ചാടാൻ പോകണം കേട്ടോ. ഇനിയും മൊബൈലൊന്നും എടുക്കുന്നില്ല. അതാ ഇവരെ പിള്ളേരെ ഇവിടെ ഇരുത്തുന്നില്ല, താഴോട്ട് വരാൻ പറയുന്നു. വിശാഖം വൈശാഖും ഇവർ മൂന്നുപേരുമുണ്ട്. എന്തായാലും അങ്ങോട്ട് അശ്വന്ത് ഉണ്ട്. അശ്വന്ത് അവിടെ തന്നെ എന്താണ് പന്തുമായിട്ടുണ്ട്. അശ്വന്ത്, നമുക്ക് പന്ത് കളിക്കാനാണോ? അത് നടുക്കിച്ചിരി വെള്ളം കൂടുതലാണ് കേട്ടോ. അപ്പോൾ നേരെ കുറച്ച് നേരം വെള്ളത്തിൽ മുക്കിയിട്ട് വരാം. അങ്ങനെ എല്ലാവരും സ്വിമ്മിംഗ് പൂളിലാണ് കേട്ടോ. എല്ലാവരും തന്നെ സ്വിമ്മിംഗ് പൂളിൽ എല്ലാം അടിച്ചു പൊളിക്കുകയാണ്. അവിടെ കുറച്ച് ആഴം കൂടുതലാണ്. ഓക്കെ, അപ്പൊ സ്വിമ്മിംഗ് പൂളിൽ പാർവതി ഇപ്പൊ ക്യാമറ എടുത്തോണ്ടിരിക്കുന്നത്. നമുക്ക് ക്യാമറ കൊണ്ടിറങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ പാർവതി, ഓക്കെ ശരി, ക്യാമറ കൊണ്ട് വെച്ചോളൂ, ബാക്കിയുള്ള കാര്യം പിന്നെ ഷൂട്ട് ചെയ്യാം.
ആ, ഓക്കെ. ആ, ഓക്കെ.
ഇവിടെ ചെറിയ ഗെയിമൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
1.4.
ഞാൻ.
നോക്കട്ടെ. ഓ, ഇതാ ഇവിടെ നോക്കി, ഇവിടെ തലകുത്തി മറിയലാണ് കേട്ടോ. തലകുത്തി മറിയൽ എന്താ അടിപൊളി കേട്ടോ, സൂപ്പർ കേട്ടോ, സൂപ്പർ നൈസ്. അങ്ങനെ ആസിഫായുടെ കുറച്ച് അഭ്യാസ പ്രകടനങ്ങളാണ്. അതെ, നമുക്ക് നല്ല അടിപൊളി അഭ്യാസ പ്രകടനം, അടിപൊളി. Wow nice. ഓ അടിപൊളി, നൈസ്. ആസിഫായി തകർത്ത് കേട്ടോ, ആസിഫായി തകർത്ത്, അടിപൊളി, സൂപ്പർ നൈസ്. ഇവിടെ രണ്ടുപേർ ചായ ആസിഫായി വരുന്നുണ്ട്. കൂടി ഇവരൊക്കെ റീലെടുക്കുന്ന പരിപാടിയിലാണ്. ആസിഫായി നമ്മുടെ താരമാണ് കേട്ടോ.
ഇട്ട് കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച്, പിന്നെ വാർമുടിയൊക്കെ വിരിച്ച്, നല്ല ചേലുള്ള പാവാടയിട്ട്.
അങ്ങനെ ഞങ്ങൾ cooking ഒക്കെ തുടങ്ങിയേക്കാണ്. ഇതാ ഉള്ളിയൊക്കെ ഇവിടെ ചെയ്യാൻ തുടങ്ങി. ഉണ്ണിയേട്ടൻ അവിടെ നിൽപ്പുണ്ട്. അതേപോലെ തന്നെ ഇതാ രവിച്ചായൻ, അതുപോലെ തന്നെ ആസിഫായി, ഇവരെല്ലാം നല്ല ഉള്ളി, ഇവരെല്ലാം ഉള്ളി അരിഞ്ഞ് നല്ല അടിപൊളി പ്രഗത്ഭരാണ് തെളിയിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്, ഇന്നത്തെ ഫുഡ് ഇനിയുള്ള അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും ലേഡീസിനെ നമ്മൾ ടച്ച് ചെയ്യിക്കുന്നില്ല, നമ്മൾ തന്നെയാണ് അല്ലേ, നമ്മൾ തന്നെയാണ് അല്ലേ, അങ്ങനെ നമ്മൾ തന്നെ ഏറ്റെടുത്ത് ചെയ്യാനാണ് പരിപാടി. അപ്പോൾ ആദ്യത്തെ പരിപാടി നമുക്ക് ഉള്ളിവട ഉണ്ടാക്കാന്ന് ചെല്ലിയാണ്. ഉള്ളിവട ഉണ്ണിച്ചേട്ടാ, ഉള്ളിവടയല്ലേ ആദ്യം? ഫസ്റ്റ് ഉള്ളിവട, ഉള്ളിവട അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് എന്താണ് ഈ കാണുന്ന കുറച്ച് വേറെ എന്താ ഇത് നമ്മുടെ കോളിഫ്ലവർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇനി സെറ്റാക്കുന്നത്.
പിന്നെ നല്ല പച്ചമുളകുണ്ട്.
പച്ചമുളകെല്ലാം നല്ല കഴുകി വെച്ചേക്കുക. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഉള്ളിവടയാണതാ. ഉള്ളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിക്കകത്ത് 5 മുട്ടയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇവിടെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്തു. അശ്വതി എന്താ ഇഞ്ചിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിവടയ്ക്ക് ഉപയോഗിക്കുന്നത് ഉള്ളി, മുട്ട, അതുകൊണ്ട് തന്നെ ഇഞ്ചി, പച്ചമുളക്, പിന്നെ അതുകൊണ്ട് തന്നെ എന്താണ് കറിവേപ്പില, പിന്നെ മൈദ, പിന്നെ കുറച്ച് കടൽമാവ് ചേർക്കും, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കും. ആ മഞ്ഞപ്പൊടി എന്താ ഒരു മഞ്ഞ കളറൊക്കെ വരാൻ. അപ്പോൾ നമുക്ക് ഇനി ഉള്ളിവടയിലോട്ട് പോകാം. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ cooking ഒക്കെ തുടങ്ങിയ കേട്ടോ. എല്ലാവരും ഉണ്ട്. ഇവിടെ ഉള്ളിവടയുടെ ടെസ്റ്റൊക്കെ അടിച്ചു. ഒരിടത്ത് ചായ, cooking ഒക്കെ തുടങ്ങുന്നു. കുറച്ച് പേര് അവിടെ സ്വിമ്മിംഗ് പൂളിലൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിവടയാണ് കേട്ടോ. ആദ്യം കുറച്ച് നല്ല ഉള്ളിവട ഉണ്ടാക്കി, അത് കഴിഞ്ഞ് നമ്മൾ പക്കാവടയാക്കി. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി വിടാനായിട്ട് ഉള്ളിവട ഒരു 10-30 എണ്ണം കഴിഞ്ഞു. അങ്ങനെ കണ്ട ഒരിടത്ത് കണ്ട ശ്രമിച്ച ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി ചായ, ഇഞ്ചി ചായയാണ് കേട്ടോ. ഇഞ്ചിയൊക്കെ ഇട്ട് ആസിഫായി ചായ കുടിക്കുന്നത്, എല്ലാവരും തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വൈബാണ്. നല്ല ഈവനിങ് നല്ല അടിപൊളിയാക്കി അല്ലേ, സൂപ്പറാണ്. നോക്കിയേ ബൈക്ക് സൈഡിലോട്ട് നോക്കിയേ, എല്ലാവരും ഉണ്ട്.
Hi guys, I also have a YouTube channel.
ഇയാളുണ്ടാക്കിയ.
അവിടെ ആകുന്നേ ഉള്ളൂ.
നമുക്ക് ആ മീൻ കറിക്ക് എന്തൊക്കെയാണ് വേണ്ടത് ചോദിച്ചാൽ മെല്ലെ.
ഇനി നല്ല കുറച്ചുകൂടെ പാലൊഴിച്ചിട്ടുണ്ട്.
ഞങ്ങൾ പിന്നെയും കട്ടിയാക്കി.
ആ, അങ്ങനെ നമ്മുടെ cooking ഒക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുക്കിങ്ങിൻ്റെ ഒന്ന് സ്പേസ് മാറ്റി കേട്ടോ, സ്ഥലം മാറ്റി. ഇവിടെ ആകുമ്പോൾ നല്ല വെളിച്ചമൊക്കെ ഉണ്ട്. എല്ലാവരെയും നമുക്കിങ്ങനെ ഒരു നല്ലൊരു വൈബാണ്. എല്ലാവർക്കും ഡയറക്റ്റായിട്ട് വന്ന് കഴിച്ചിട്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കോളിഫ്ലവറാണ് കേട്ടോ. ഒന്നീ കോളിഫ്ലവർ ഉണ്ട്, ഇന്ന് വന്നിട്ട് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. അപ്പോൾ ഉള്ളിവട എല്ലാം കഴിഞ്ഞു. പക്ഷേ ഉള്ളിവട ഇനി കുറച്ചുകൂടെ മാവുണ്ട്, അത് നമ്മൾ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞാൽ ചിക്കൻ ഫ്രൈ, പിന്നെ ഉടനെ കുറച്ച് ചൂര, വെള്ളച്ചൂര വന്നിട്ടുണ്ട്. കപ്പയും വെള്ളച്ചൂര അകത്ത് വേറൊരു സെഷനാണ്. എൻ്റെ സെഷൻ ഇതാണ്. അങ്ങനെ രണ്ട് കിച്ചണാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏകദേശം ഇപ്പോൾ തീരാറായി. ഒരു 10-15 മിനിറ്റ് കൊണ്ട് പരിപാടി തീരും. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവിടെ അപ്പുറത്ത് പാട്ടൊക്കെ നടക്കുന്നു, ഭയങ്കര ഇതാണ്. എന്തായാലും ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
Come on, be my baby.
അങ്ങനെ നമ്മുടെ cooking ഒക്കെ കഴിഞ്ഞ് ഒന്ന് കുളിച്ച് ഫ്രഷായി. ഇനി നമുക്ക് ഫുഡൊക്കെ കഴിക്കണം, അതാണ് പരിപാടി. എല്ലാവരും അവിടെ ഡാൻസും പാട്ടൊക്കെയാണ്. വാവയുണ്ട് ഇവിടെ കേട്ടോ. അതായത് വാവ, ആ വാവയുണ്ട് കേട്ടോ. വാവേ ഡാൻസ് കളിക്കണോ? ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണോ? അതെ, ഒരു വാവയെ കിട്ടി നമുക്ക് ഇവിടുന്ന്. വാവയ്ക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടിച്ചു പൊളിച്ച് ഇന്നത്തെ ദിവസം ഇവിടെ തീരാറായി. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങുക. നാളെ രാവിലെ ഇവിടുന്ന് ദോശയും മുട്ടക്കറിയൊക്കെ കഴിച്ചു. അപ്പോൾ മുട്ടക്കറിയും ദോശയും മുട്ടക്കറിയൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ? എല്ലാം കഴിക്കുക. രാവിലെ 10 മണിക്ക് തിരിച്ചു പോകും. ഒറ്റ ദിവസമേ ഉള്ളൂ, വൺ ഡേ 24 മണിക്കൂർ. രാവിലെ 10 മണിക്ക് വന്നു, അടുത്ത ദിവസം രാവിലെ 10 മണിക്ക് വന്നു. എന്തായാലും നല്ല രീതിയിൽ ഒരു ചെറിയ, അതായത് ചെറിയ ചിലവിൽ വലിയൊരു ആഘോഷം. ഒരു ഏകദേശം ഒരു 7 family ഉണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് നോക്കൂ guys. Okay. Finish. Done. My God.
പറഞ്ഞില്ല.
Done.
ഫോട്ടോഗ്രാഫർ ഒരു
അമ്മ കല്ലടിച്ചു പോയേ.
കുളം
വേദ. ആ, പ്രഭാത കൊട്ടിച്ചേ.
അല്ല.
അല്ലല്ല, അതാണല്ലോ.